കാർഷിക പരമ്പരാഗത വ്യവസായ മേഖലകളെ സംസ്ഥാന സർക്കാർ കണ്ടില്ലെന്ന് നടിക്കുകയാണെന്ന് ഡിസിസി പ്രസിഡന്റ് എ തങ്കപ്പൻ.
പരമ്പരാഗത കള്ളുചെത്ത് വ്യവസായ മേഖലയെ സംരക്ഷിക്കാതെ വിദേശ മദ്യലോബികൾക്ക് സർക്കാരും ബന്ധപ്പെട്ടവരും കൂട്ടുനിൽക്കുകയാണെന്നും തങ്കപ്പൻ ആരോപിച്ചു. കേരള ടോഡി ആൻഡ് അബ്കാരി വർക്കേഴ്സ് കോൺഗ്രസ് INTUC 54-ാമത് സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു തങ്കപ്പൻ. കർഷക തൊഴിലാളികൾക്കും ചെത്ത് തൊഴിലാളികൾക്കും അർഹിക്കുന്ന പരിഗണന ലഭിക്കുന്നില്ല. കാർഷിക പരമ്പരാഗത വ്യവസായ മേഖലകളെ സംരക്ഷിക്കാൻ സർക്കാർ പദ്ധതികളൊന്നും ആവിഷ്കരിക്കുന്നില്ല. ഒരു കാലത്ത് പാലക്കാട്ടെ കർഷകരുടെ ഇടപെടലായിരുന്നു സംസ്ഥാനത്തെ സമ്പദ് വ്യവസ്ഥയെ നിയന്ത്രിച്ചിരുന്നത്. ഇന്നതെല്ലാം അന്യമായി കഴിഞ്ഞു. വ്യവസായങ്ങൾ സംരക്ഷിക്കാൻ യുഡിഎഫ് സർക്കാർ കൊണ്ടുവന്ന പല പദ്ധതികളും ഇടതു സർക്കാർ അട്ടിമറിച്ചതായും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഏകാധിപത്യ നിലപാടാണ് പിണറായി വിജയൻ സ്വീകരിക്കുന്നത്. സാധാരണക്കാരെ പാടെ അവഗണിക്കുന്നു. അവരുടെ പ്രശ്നങ്ങൾ മുഖവിലയ്ക്കെടുക്കുന്നില്ല. അടിസ്ഥാന വർഗത്തെ സംരക്ഷിക്കാനുള്ള നടപടികൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം. മതിയായ വേതനവും സുരക്ഷിതത്വവുമുണ്ടെങ്കിൽ മാത്രമേ കള്ള് വ്യവസായത്തെ സംരക്ഷിക്കാൻ കഴിയുകയുള്ളൂവെന്നും എ തങ്കപ്പൻ കൂട്ടിച്ചേർത്തു.
ഉപജീവന മാർഗം ചെയ്യാനുള്ള ഏക തൊഴിൽ ഈ പറയുന്ന പനകയറ്റലും കർഷക തൊഴിലാളി മാത്രമേ ഉള്ളൂ. ഒരു 45 വർഷം ഒന്ന് പിന്നോട്ട് ഒന്ന് നോക്കിയാൽ മതി, വേറൊരു തൊഴിലില്ല. കർഷക തൊഴിലാളികൾക്ക് സ്ഥിരമായി ജോലി വേണം പറഞ്ഞ് പോരാടുന്ന സമരം നടത്തുന്ന ഒരു ജില്ലയാണ് ഇവിടെ. കർഷക തൊഴിലാളികൾക്ക് സ്ഥിരമായിട്ട് ജോലി വേണം പറഞ്ഞു. അതുപോലെ തന്നെ പന കയറുന്നവന് അതില് ആ ഇന്ന ഷാപ്പിലായിരിക്കണം അവന്റെ തൊഴിൽ എന്ന് പറഞ്ഞിട്ട് സമരം ചെയ്തിരുന്ന കാലഘട്ടമാണ്. അന്തിക്കാട് സമരത്തെ കുറിച്ച് പറഞ്ഞു. അന്ന് ഈ മേഖല മുഴുവൻ കയ്യിൽ, കർഷക തൊഴിലാളി മേഖലയും ഈ പറയുന്ന ചെത്ത് തൊഴിലാളി മേഖലയും നമ്മുടെ കയ്യിലല്ല. അത് അഴകേശേട്ടൻ പറഞ്ഞ സിപിഎമ്മിന്റെയും സിപിഐന്റെ കയ്യിലായിരുന്നു. അതിൽ നിന്ന് ആ മേഖലയിലെ ആളുകളെ നമ്മളിലേക്ക് എത്തിക്കാൻ കെ കരുണാകരൻ ആ മേഖലയിലുള്ള തൊഴിലാളികളും കോൺഗ്രസുമായി അടുക്കാനുള്ള കോൺഗ്രസ് തൽപരരായ ആളുകൾ ഉണ്ടാവണം എന്ന അർത്ഥത്തിലാണ് വിശ്വസ്തനായിട്ടുള്ള അഴകേശനെ ഏൽപ്പിച്ചത്. 100% അത് ഒരു പരിമിതി വരെ നമ്മൾക്കത് വിജയിച്ചിട്ടുണ്ട് താനും. പിന്നെ ഇപ്പോഴത്തെ അപജയം പറയുന്നത് ഈ രണ്ട് മേഖലയും അപജയം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു സംശയം വേണ്ട, കർഷക തൊഴിലാളി എന്റെ അടുത്ത് തന്നെ കർഷക കോൺഗ്രസിന്റെ പ്രസിഡന്റ് ഉണ്ട്. നമ്മൾക്ക് ഇന്ന് പോയിട്ട് ഒരു പൊസഷൻ എടുക്കണമെങ്കിൽ എന്ത് ചെയ്യണം അറിയോ? കർഷക തൊഴിലാളിന്റെ ക്ഷേമനിധിക്ക് വേണ്ടിയുള്ള പൈസ കൊടുക്കണം. കർഷക തൊഴിലാളി ഉണ്ടോ? നമ്മൾക്കുണ്ടോ? ഞാൻ തരക്കേടില്ലാത്തൊരു കൃഷിക്കാരനാണ്. എനിക്കില്ല തൊഴിലാളി. എനിക്ക് നടണമെങ്കിൽ ബംഗാളിൽ നിന്നോ ഒറീസയിൽ വന്നിട്ടുള്ള ഹിന്ദിക്കാരാണ് ഇപ്പൊ നടുന്നത്.
സംസ്ഥാന പ്രസിഡന്റ് എൻ അഴകേശൻ അധ്യക്ഷനായി. വിദേശമദ്യ ലോബികൾക്ക് സർക്കാർ കൂട്ടുനിൽക്കുകയാണെന്നും കൊള്ളലാഭം മാത്രം ലക്ഷ്യമിടുന്നതുകൊണ്ടാണ് കള്ള് വ്യവസായ മേഖല പാടെ അവഗണിക്കപ്പെടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കള്ള് വ്യവസായത്തെ സംരക്ഷിക്കാനുള്ള യുഡിഎഫിന്റെ മദ്യനയം ഇടതു സർക്കാർ പാടെ അട്ടിമറിച്ചുവെന്നും എൻ അഴകേശൻ ആരോപിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി വി.എസ്. അജിത് കുമാർ, സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ തൊടിയൂർ രാമചന്ദ്രൻ, കെ കെ പ്രകാശൻ, ജില്ലാ പ്രസിഡന്റ് പി ബാലചന്ദ്രൻ, ഭാരവാഹികളായ R Velayudhan, Kureepuzha Vijayan, Kunnathur Prasad, K K Aravindakshan, R N Vijayakumar, P V Ramadas, K Shivan എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.